നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ പ്രതീക്ഷ sanjusamson. അതിന് ഒരു ഉത്തരം മാത്രമാണുള്ളത്. കാരണം നമ്മളെല്ലാവരെയും അഭിമാനത്തിലേക്ക് എത്തിയ ഒരു കളിക്കാരൻ എന്ന് തന്നെ സഞ്ജുവിനെ കുറിച്ച് വിശേഷിപ്പിക്കാം. ഇന്ത്യക്കായി കളിക്കാൻ തുടങ്ങിയിട്ട് 9 വർഷത്തിലേറെയായിട്ടുണ്ടെങ്കിലും സഞ്ജുവിന് മതിയായ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിച്ചിട്ടില്ല എന്നായിരിക്കും ഭൂരിഭാഗം പേരും പറയാൻ പോകുന്നത്. ആ പറയുന്നതിൽ ഭൂരിഭാഗം പേരും മലയാളികളുമായിരിക്കും. സഞ്ജുവിന് ലഭിച്ച അവസരങ്ങൾ വിരളമാണെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. എന്നാൽ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം സഞ്ജുവിന് നിരവധി അവസരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം നൽകി. എന്നാൽ 2 മത്സരത്തിലും താരം ഡെക്കായി. ദുലീപ് ട്രോഫിയിൽ സഞ്ജു മികവ് കാട്ടി തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷയിലും ശരാശരി പ്രകടനം മാത്രമാണ് സഞ്ജു കാഴ്ചവെച്ചത്. സഞ്ജുവിന്റെ പഴയ പ്രശ്നങ്ങൾ ഇപ്പോഴും താരം ആവർത്തിക്കുകയാണ്. സ്ഥിരതയില്ലായ്മയും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള മടിയും പക്വതയില്ലായ്മയും എല്ലാം സഞ്ജുവിന്റെ കരിയറിൽ ഇപ്പോഴും നിഴലിച്ചു നിൽക്കുന്നുണ്ട്. സാഹചര്യം മനസ്സിലാക്കി കളിക്കാത്ത സഞ്ജു സീനിയർ താരങ്ങളുടെ ഉപദേശങ്ങൾ പോലും തള്ളിക്കളഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പലപ്പോഴും വാർത്തയിൽ പറയുന്നുണ്ട്. സഞ്ജുവിന് ചെറിയ ധിക്കാരമുണ്ടോ എന്ന് പോലും പലരും സംശയിച്ചതായി തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഇത്തരത്തിൽ സഞ്ജുവിനെ പിന്തുണച്ചവർ പോലും തള്ളിപ്പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സഞ്ജുവിനെ IPL-ലേക്ക് കൊണ്ടുവന്ന ശ്രീശാന്ത് പോലും സഞ്ജുവിനെ കുറ്റപ്പെടുത്തിയ ഒരു സംഭവമാണത്. ഇത് എന്താണെന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കാര്യം. ഇന്ത്യയുടെ മുൻ നായകനും ഇതിഹാസ താരവുമായ സുനിൽ ഗവാസ്കറിന്റെ ഉപദേശം സഞ്ജു തള്ളിക്കളഞ്ഞെന്നാണ് ശ്രീശാന്ത് അടക്കം സഞ്ജുവിനെ പിന്തുണച്ചവരെല്ലാവരും തന്നെ മലയാളി താരത്തെ വിമർശിക്കാനുണ്ടായ ഒരു പ്രധാന കാരണമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് സഞ്ജുവിന്റെ ശൈലി എന്നെല്ലാവർക്കും അറിയാം. അത് വേണ്ട രീതിയിൽ തന്നെ പ്രയോജിക്കണമെന്നാണ്, പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ആ ഒരു ടാലന്റ് ഇല്ലാതെയാകുമെന്നും അത് വളരെ കുറച്ചു പേർക്ക് മാത്രമുള്ളൊരു ടാലന്റ് ആണെന്ന് മനസ്സിലാക്കണമെന്നുമാണ് സഞ്ജുവിനോട് ആരാധകർ പോലും പറയുന്നത്. എന്നാൽ കുറച്ചു പന്ത് നേരിട്ട പിച്ചിന്റെ സ്വഭാവവും പന്തിന്റെ ലെങ്തും മനസ്സിലാക്കിയ ശേഷം വലിയ ഷോട്ടുകൾ ശ്രമിക്കണമെന്നായിരുന്നു അന്ന് ഗവാസ്കർ സഞ്ജുവിന് ഉപദേശം നൽകിയത്. എന്നാൽ തന്റെ ശൈലി ഇങ്ങനെയാണെന്നും ഈ ശൈലിയിലൂടെയാണ് ഇതുവരെ എത്തിയതെന്നുമാണ് സഞ്ജു നിലപാടെടുത്തതെന്നും അന്ന് തിരിച്ചു പറഞ്ഞത്. ഗവാസ്കറെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു സഞ്ജു അന്ന് പ്രതികരിച്ചത് എന്ന് വാർത്തയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ശ്രീശാന്തിനെയും ചൊടിപ്പിച്ചത്. സഞ്ജു ഉപദേശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ലെന്നും സഞ്ജുവിനെ കരിയറിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നും അന്ന് ശ്രീശാന്ത് അതിനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞിരുന്നു. ഒരു മലയാളി താരം എന്ന നിലയിൽ, മുൻപ് ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്ന മലയാളി താരം എന്ന നിലയിൽ ശ്രീശാന്തിന് സഞ്ജുവിനെ ഇങ്ങനെയൊക്കെ പറയാം. അനുഭവസമ്പന്നരായ താരങ്ങളെ പോലും സഞ്ജു മൂർവിലൊരിക്കൽ തന്നെ മുഖവിലേക്ക് എടുക്കില്ല എന്നും ദൗർഭാഗ്യകരമായ കാര്യമാണെന്നും പറയുന്നു. സഞ്ജു IPL-ലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്ഥാനത്തിലുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ സഞ്ജു വലിയ താല്പര്യം കാട്ടിയിരുന്നില്ല. കേരളത്തിനായി രഞ്ജി ട്രോഫി കളിക്കാൻ പോലും സഞ്ജു തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. ഇക്കാര്യം ശ്രീശാന്ത് ഒരിക്കൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സഞ്ജു പരമാവധി ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്നും ഇത് സഞ്ജുവിന് കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ സഹായിക്കുമെന്നും ശ്രീശാന്ത് ഉപദേശിച്ചിരുന്നു. എന്നിട്ടും സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിന് വലിയ പ്രാധാന്യം നൽകിയില്ല. ഇത് ശ്രീശാന്തിനെ ചൊടിപ്പിച്ചു. ശ്രീശാന്ത് പലതവണ സഞ്ജുവിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
IPL Rajasthan Royals നായകനായാണ് സഞ്ജു എത്തിയത്. എന്നാൽ ഈ പ്രകടനം കൊണ്ട് മാത്രം ഇന്ത്യൻ ടീമിനൊപ്പം സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കില്ലെന്ന് ശ്രീശാന്ത് പലതവണ ചൂണ്ടിക്കാട്ടിയെങ്കിലും സഞ്ജു ഇതൊന്നും ചെവി കൊടുത്തിട്ടുമില്ല. ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവ് സഞ്ജു സാംസണെ സംബന്ധിച്ച് അല്പം പ്രയാസകരമാണ്. ഇന്ത്യൻ ഇനി കൂടുതൽ തന്നെ ഇന്ത്യക്ക് ഇനി വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരകളാണ്. ഇതിൽ സഞ്ജുവിന് അവസരം ലഭിക്കാൻ സാധ്യതയില്ല. പരിമിത ഓവർ പരമ്പര ബംഗ്ലാദേശിനെതിരായ T20 ആണ്. ഇതിനുശേഷം ഇംഗ്ലണ്ട് പരമ്പരയും ദക്ഷിണാഫ്രിക്കൻ പരമ്പരയും വരാനുണ്ട്. അതിലെങ്കിലും സഞ്ജുവിന്റെ പ്രതീക്ഷകൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്ത് തന്നെയായാലും സഞ്ജുവിനെ കൂടുതൽ പ്രതീക്ഷ വയ്ക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ. സഞ്ജുവിനെ ഒരിക്കലും നമുക്ക് നിരാശപ്പെടുത്താനാകില്ല എന്നാണ് ഇപ്പോഴും എല്ലാവരും പറയുന്നത്.